Subscribe for more content.
സുമതിയുടെ കഥയുടെ പിന്നിൽ ഒരു വേഷം കെട്ടി സുമതിയുടെ പ്രേതമാണെന്ന് പറഞ്ഞ നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും പിടിച്ചുപറി നടത്തുകയും ചെയ്തിരുന്നത് ഒരു പുരുഷനാണ് എന്ന് അന്ന് തിരിച്ചറിയുന്നു. പക്ഷേ ആ പുരുഷൻ കൈ തട്ടിയിട്ട് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. സുമതി വളവിൻ്റെ കഥ വളരെ കൗതുകകരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ചെങ്കോട്ട ഹൈവേയിലെ ആണ് ഈ സുമതി വളവ് എന്ന സ്ഥലം, പാലോടിനടുത്താണ്. ഈ സ്ഥലനാമം രൂപപ്പെട്ടത് അതിശയമെന്ന് തോന്നാവുന്ന, ചിലർക്ക് പൈങ്കിളിക്കഥ എന്ന് തോന്നാവുന്ന, ചിലരെ സംബന്ധിച്ചിടത്തോളം അതിനിഷ്ഠൂരമായ ചില സംഭവങ്ങൾ ആണെന്ന് തോന്നാവുന്ന രീതിയിൽ ഉള്ള ഒരു മഹാസംഭവം അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ റോഡ് ഇരുവശവും സർക്കാർ ഭൂമിയാണ്, വനഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ജനവാസം തീരെയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഈ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയാൽ ഉൾനാടൻ പ്രദേശങ്ങളിൽ, ഉൾപ്രദേശങ്ങളിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഏക കാണി സമൂഹമായ, ആദിവാസി സമൂഹമായ കാണിക്കാരുടെ ചില സെറ്റിൽമെൻറ്റുകളുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും ആവശ്യത്തിന് മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. അല്ലാത്ത സമയമെല്ലാം ഈ റോഡ് ഏറെക്കുറെ വിജനമാണ്, പകലും രാത്രിയുമൊക്കെ വിജനമാണ്. അപ്പൊ ഇതിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് ഇത്രയും വിശദമായി പറയുന്നതിന് കാരണം ഈ സംഭവത്തിന് അവിടുത്തെ ഭൂപ്രകൃതിക്ക് അതിപ്രധാനമായ ഒരു പങ്കുണ്ട്. ഇതിനടുത്ത് ആഭിജാത്യമുള്ള ഏറെ സ്വത്തുള്ള ഒരു ജന്മി കുടുംബം ഉണ്ടായിരുന്നു. ആ ജന്മി കുടുംബത്തിൻ്റെ കുടുംബനാഥൻ്റെ പേര് താണു എന്നാണ്. ഇവിടെ ജോലിക്കാരിയായി പുതിയതായി ഒരു പെൺകുട്ടി വരുന്നു. ആ പെൺകുട്ടിയുടെ പേര് സുമതിക്കുട്ടി എന്നാണ്. ഈ സുമതിക്കുട്ടിയുടെ വീട് ഇവിടെ നിന്നൊരു 4-5 കിലോമീറ്റർ അകലെയുള്ള കല്ലറ എന്ന പ്രദേശത്താണ്. കല്ലറ വളരെ പ്രസിദ്ധമാണ്. കല്ലറയ്ക്ക് കൊച്ചാലപ്പുഴ എന്നൊരു പേരുണ്ട്. കൊച്ചാലപ്പുഴ എന്ന് പറയുന്നതിന് കാരണം നെടുമങ്ങാട് പ്രദേശങ്ങളിലെ കുരുമുളക് മുഴുവൻ കൊണ്ടുവന്ന് കൈമാറിയിരുന്നത് നമ്മുടെ കല്ലറ വെച്ചാണ്. ഈ കല്ലറ വെച്ച് കൈമാറപ്പെടുന്ന ഈ കുരുമുളക് പിന്നെ എത്തിച്ചേരുന്നത് അന്ന് തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ തുറമുഖമായിരുന്ന കച്ചവട കേന്ദ്രമായിരുന്ന ആലപ്പുഴയിലാണ്. അതുകൊണ്ട് ആലപ്പുഴയ്ക്ക് പോകുന്ന നെടുമങ്ങാടൻ കുരുമുളക് മുഴുവൻ കൈമാറ്റം ചെയ്തിരുന്നത് കല്ലറ ചന്തയിൽ വെച്ചായതുകൊണ്ട് കല്ലറ ചന്തയ്ക്ക് നാട്ടുകാരിട്ട് കൊടുത്തൊരു ഓമന പേരാണ് കൊച്ചാലപ്പുഴ. അപ്പോൾ അത്ര പ്രസിദ്ധമായി ഈ ചന്തയിലെ അരിക്കച്ചവടക്കാരിയായിരുന്നു സുമതിക്കുട്ടിയുടെ അമ്മ. അരിക്കച്ചവടം എന്ന് പറയുമ്പോൾ ഇന്നത്തെ പുത്തൻ തലമുറയ്ക്ക് ഒരുപക്ഷെ ചിരി വരും, ചന്തയിൽ അരി കച്ചവടമോ? നമുക്കാകെ അരി വാങ്ങുന്നത് റേഷൻ കടയും പലവ്യഞ്ജനക്കടയും മാത്രം പരിചയമുള്ള പുത്തൻ തലമുറയ്ക്ക് ചന്തയിലെ അരിക്കച്ചവടം ഒരു പുതുമയായി തോന്നാം. വളരെ കൗതുകകരമായ മറ്റൊരു കാര്യം, അന്നത്തെ ചന്തയിലെ അരിക്കച്ചവടം മുഴുവൻ നിയന്ത്രിച്ചിരുന്നത് സ്ത്രീകളാണ്. സാധാരണ ഇതിൽ ഇവരെ പിന്നെ അരി നാഴിയും ഉരിയയും ഉഴക്കും പക്കയും ഒക്കെ ആയി വലിയ കടവം, കടവം എന്നാണ് പറയുക, വലിയ പെട്ടികളിൽ അരിയുമായി എത്തും. അവിടെ വെച്ച് നാഴി ഉരിയ എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ പോലെ ലിറ്ററും കിലോയും ഒന്നും ഇല്ലാതിരുന്നൊരു കാലം. അന്ന് ഈ നാഴി വെച്ചാണ് അളക്കുക, അല്ലെങ്കിൽ ഉരിയ വെച്ചാണ് അളക്കുക. അങ്ങനെ അരിക്കച്ചവടക്കാരികളിൽ വളരെ പ്രമുഖ സ്ഥാനമായിരുന്നു നമ്മുടെ സുമതിക്കുട്ടിയുടെ അമ്മയ്ക്ക്. പക്ഷേ ഇവിടെ വരുന്നൊരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ വരൾച്ച വരുമ്പോൾ നെല്ലിൻ്റെ ഉൽപാദനം കുറയുകയും അരിയുടെ അതുകൊണ്ട് തന്നെ കമ്പോളത്തിൽ അരി ഇല്ലാതെ വരികയും ചെയ്യുന്ന ചില അവസ്ഥകളും സംജാതമായി. അങ്ങനൊരു കാലഘട്ടത്തിൽ നെൽകൃഷി അനാവൃഷ്ടിയിൽ കരിഞ്ഞു പോവുകയും അരി കമ്പോളത്തിൽ എത്താതിരിക്കുകയും ചെയ്തൊരു കാലഘട്ടത്തിൽ, നാട്ടിൽ മുഴുവൻ വറുതിയായിരുന്നൊരു കാലഘട്ടത്തിൽ ഈ അരിക്കച്ചവടം നിന്നുപോയതിൻ്റെ ഫലമായി സുമതിക്കുട്ടിയുടെയും അമ്മയുടെയും കുടുംബം പട്ടിണിയിലായി. അപ്പൊ ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ സുമതിക്കുട്ടിയെ താണു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ജന്മിയുടെ വീട്ടിൽ ജോലിക്കാരിയായി അയക്കുന്നു. സുമതിക്കുട്ടിക്കെന്ന് 18ഓ 19ഓ വയസ്സ് പ്രായം. ജന്മി കുടുംബമാണ്, ഇഷ്ടം പോലെ സ്വത്തുണ്ട്, നിരവധി ജോലിക്കാരുണ്ട്, രായും പകലും ജോലിയെടുക്കാൻ ആളുള്ള അതിപ്രാമാണികത്വമുള്ള ഒരു കുടുംബമാണ് താണു എന്ന് പറയുന്ന ആളിൻ്റെ കുടുംബം. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനാണ് രത്നാകരൻ. അദ്ദേഹത്തിന് 24ഓ 25ഓ വയസ്സ് പ്രായം. സ്വാഭാവികമായും തെറിച്ചു നിൽക്കുന്ന ഈ രണ്ട് പ്രായക്കാരും തമ്മിൽ അടുക്കുകയും അവർ തമ്മിലുള്ള ശാരീരിക ബന്ധങ്ങളൊക്കെ ഫലമായി സുമതിക്കുട്ടി ഗർഭിണിയായി. അപ്പോൾ ഈ ഗർഭം നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനകൾ രത്നാകരൻ നടത്തി. കാരണം കുടുംബത്തിന് മാനക്കേടാണ്. ജോലിക്ക് നിന്നൊരു പെൺകുട്ടി ജന്മിയുടെ മകനിൽ നിന്ന് ഗർഭിണിയായി എന്ന് പറയുന്നത് കുടുംബത്തിന് മാനക്കേടാണ്. ആ മാനക്കേട് മാറ്റുന്നതിന് വേണ്ടി ഈ ഗർഭം അലസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തവേ സുമതിക്കുട്ടി അതിശക്തിയായി പ്രതിഷേധിച്ചു, പറ്റില്ല. അവസാനം സുമതിക്കുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് രത്നാകരൻ സമ്മതിച്ചു. പക്ഷേ വിവാഹം രഹസ്യമായിരിക്കണം. അതിന് ചെങ്കോട്ടയിൽ പോയി രജിസ്റ്റർ ചെയ്യാം എന്ന വ്യവസ്ഥയിൽ ഇരു കൂട്ടരും എത്തിച്ചേർന്നു. കുംഭം മീനമാസത്തിലെ ഉത്സവകാലം, കല്ലറയ്ക്കടുത്ത് പാലോടിനടുത്തുള്ള പാങ്ങോട് ക്ഷേത്രത്തിൽ അതിഗംഭീരമായ ഉത്സവം നടക്കുന്ന സമയം. അന്ന് ഒരു അംബാസഡർ കാറ്, രത്നാകരൻ ഒരു അംബാസഡർ കാറുമായി വന്ന് സുമതിക്കുട്ടിയെ കയറ്റി നേരെ ഉത്സവം കണ്ടതിന് ശേഷം വെളുപ്പാങ്കാലം തമിഴ്നാട്ടിലേക്ക് കടന്ന് അവിടെ വെച്ച് വിവാഹം ചെയ്യുക എന്നുള്ള വ്യവസ്ഥയിന്മേൽ സുമതിക്കുട്ടിയെ കാറിൽ കയറ്റി പോയി. 3-4 കിലോമീറ്റർ പോയപ്പോൾ മറ്റൊരാൾ കൂടി കാറിൽ കയറി. അദ്ദേഹത്തിൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. ഈ രവീന്ദ്രൻ നമ്മുടെ രത്നാകരൻ്റെ അടുത്ത സുഹൃത്താണ്. കാറിനകത്തുണ്ടായിരുന്ന സുമതിക്കുട്ടിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ ഉടലെടുത്തു.
സുമതിക്കുട്ടി അത് വിളിച്ചു പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി, ബഹളമായി. ആ കാറിനകത്ത് വെച്ച് തന്നെ ഉന്തലും തള്ളലുമൊക്കെ നടന്നു. ഇതിനിടയിൽ സുമതിക്കുട്ടി കാറിന്റെ ഡോറ് വലിച്ചു തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി. ഈ ഓടിപ്പോയ സുമതിക്കുട്ടിയുടെ പിറകെ രത്നാകരനും രവീന്ദ്രനും പാഞ്ഞു. സുമതിക്കുട്ടി ഓടി ഇന്ന് സുമതി വളവ് എന്ന് പറയുന്ന എസ് വളവിന്റെ അവിടെ എത്തി. ഇംഗ്ലീഷിലെ എസ് പോലെ വളഞ്ഞു കിടക്കുന്ന റോഡായതുകൊണ്ട് അതിനെ എസ് വളവെന്നാണ് പറയുന്നത്. മൈലമൂട് എന്നാണ് ആ സ്ഥലത്തിന്റെ പഴയ പേര്. അങ്ങനെ മൈലമൂട്ടിലെ എസ് വളവിൽ സുമതി എത്തി. അവിടെ വച്ച് രത്നാകരനും രവീന്ദ്രനും കൂടി പിടിച്ചു നിർത്തുകയും സുമതിയെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തു. കഴുത്തറുത്ത് കൊന്നതിന് ശേഷം ശരീരത്തിനെ ആ എസ് വളവിലെ റോഡിന്റെ ഭാഗത്ത് ഒരു മരത്തിനെ മുട്ടി ചാരി വെച്ചു. നേരം വെളുത്തു. അവിടെ ആദിവാസികളായ കാണിക്കാർ രാവിലെ അവർ ജോലിക്കും മറ്റുമായി പുറത്തിറങ്ങിയപ്പോൾ അവരാണ് ആദ്യമായി തലയില്ലാത്തൊരു ശരീരം ഇങ്ങനെ റോഡിനരികിൽ ചാരി വെച്ചിരിക്കുന്നവർ കണ്ടു. അവർ അവിടെ വിളിച്ചു, ആളെ കൂട്ടി, ബഹളമായി, ഒരുപാട് ആളെത്തി. പോലീസ് കുറെ കഴിഞ്ഞ് പോലീസെത്തി, മോസറൊക്കെ തയ്യാറാക്കി. ഇതിനിടയിൽ രവീന്ദ്രനും രത്നാകരനുമാണ് കൊലപാതകികളെന്ന് നാട്ടുകാർ ഒന്നടങ്കം പറഞ്ഞതിൻ്റെ ഫലമായി ഈ രവീന്ദ്രനും രത്നാകരനും നാടുവിട്ടു. കേസ് നീണ്ടുപോയി. 6 മാസം കഴിഞ്ഞവരെ രണ്ടുപേരെയും തമിഴ്നാട്ടിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ കൊണ്ടു ഹാജരാക്കി. അങ്ങനെ കോടതി അവസാനം ഇരു കൂട്ടരെയും 15 കൊല്ലത്തേക്ക് ശിക്ഷിച്ചു. ശിക്ഷ കഴിഞ്ഞ് അവർ പുറത്തിറങ്ങി. 12 കൊല്ലത്തിനിടയിൽ രണ്ടുപേരും സ്വാഭാവികമായി മരിച്ചു. ഇതാണ് സംഭവം. പക്ഷെ ഈ സംഭവം സുമതി വളവ് എന്നുള്ള പേര് വരുന്നതിനുള്ള കാരണമാകുന്നില്ല. ഇതിന് വരാനുള്ള കാരണം മറ്റൊന്നാണ്. സുമതി മരിച്ചതിന് ശേഷം പൊതുവേ നമുക്ക് വൈദ്യുതി ഇല്ലാതിരുന്നൊരു കാലം, 50, 60 കാലഘട്ടമാണ് നമ്മൾ ഓർക്കണം. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ 1950-60 കാലഘട്ടത്തിൽ റോഡിലും വീടുകളിലും ഗ്രാമത്തിൻ്റെ ഉൾപ്രദേശങ്ങളിൽ പോലും വൈദ്യുതി എത്തിയിരുന്നില്ല. ആ വൈദ്യുതി ഇല്ലാതിരുന്നൊരു കാലത്താണ് നമ്മുടെ നാട്ടിലെല്ലാം യക്ഷിയും പ്രേതവുമൊക്കെ ഇറങ്ങി നടന്നിരുന്നൊരു കാലം. യഥാർത്ഥത്തിൽ യക്ഷിയെയും പ്രേതങ്ങളെയൊക്കെ നാട്ടിൽ നിന്ന് ഓടിച്ചത് നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡാണ്. അപ്പൊ ഈ പാതിരാത്രി ഇതുവഴി പോകുന്നവരെയെല്ലാം വെള്ള വസ്ത്രധാരിയായ സുമതിക്കുട്ടിയുടെ പ്രേതം ആക്രമിക്കാൻ തുടങ്ങി. പലരും ജീവനും കൊണ്ടോടി, പലരും ബോധം കെട്ട് വീണവരുണ്ട്, സ്വത്ത് നഷ്ടപ്പെട്ടവരുണ്ട്, കയ്യിലിരുന്ന പലതും നഷ്ടപ്പെട്ട് ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ട ആളുകളും നിരവധി. ഇത് നിരന്തരം തുടർന്നു. അങ്ങനെ സുമതി വളവ് വളരെ കുപ്രസിദ്ധി ആർജിച്ചു. സന്ധ്യയായാൽ ഒരു മനുഷ്യരും സുമതി വളവ് വഴി പോകാതായി. കാരണം വെള്ള വസ്ത്രം ധരിച്ച സുമതിയുടെ അഴിഞ്ഞാട്ടം തന്നെ അവിടെ നടന്നു.
ചെറുപ്പക്കാരും പ്രായം ചെന്നവരും സ്ത്രീകളും കുട്ടികളും ഒക്കെ വളരെ ഭയപ്പാടോടുകൂടി കുട്ടികളെ പകൽ സ്കൂളിൽ അയക്കാൻ പോലും പലരും മടിച്ചു. സുമതി വളവിന് അത്രയും ഭീകരമായൊരു അന്തരീക്ഷമാണ്. ഇതിങ്ങനെ തുടരുവേ ഒരു ദിവസം ഏതോ ഒരു ചെറുപ്പക്കാരൻ അറിയാതെ, അയാൾ ഈ നാട്ടുകാരൻ പോലുമല്ല, ബൈക്കിൽ വരവേ സുമതി വെളുത്ത വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അയാൾ എന്തോ അപ്പോഴുണ്ടായ ധൈര്യം കൊണ്ട് ഓടിച്ചിട്ട് സുമതിയെ പിടിച്ചു. സുമതിയെ പിടിച്ചപ്പോഴാണ് അറിയുന്നത് അത് ഒരു സ്ത്രീയല്ല, അതൊരു പുരുഷനായിരുന്നു എന്ന്. പക്ഷേ മറ്റെന്ത് സംഭവിച്ചു? ഈ പുരുഷവേഷം ധരിച്ച, അല്ല സ്ത്രീവേഷം ധരിച്ച പുരുഷന്റെ ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം പേപ്പർ അവിടെ വീണു. ഇത് ഈ ബൈക്ക് യാത്രക്കാരൻ കണ്ടെടുത്തു. ഇത് നെടുമങ്ങാട് ഹമാര മെഡിക്കൽസിലെ നിന്ന് മരുന്ന് വാങ്ങിച്ചതിന്റെ ഒരു ബില്ലായിരുന്നു. ഈ ബില്ല് വെച്ചുകൊണ്ട് പ്രതിയെ കണ്ടെത്തുകയും അവസാനം അങ്ങനെ അതോടുകൂടി സുമതി വളവിന്റെ ഭീകരാവസ്ഥ, അയാളുടെ സത്യാവസ്ഥ ആളുകളെ ബോധ്യപ്പെടുത്തുകയും വൈദ്യുതി വരികയും ഒക്കെ ചെയ്തതോടുകൂടി ഈ നാടിലുണ്ടായിരുന്ന ആ ഭീകര അന്തരീക്ഷം, ആളുകളുടെ ഭയപ്പാടൊക്കെ മാറി. പിന്നെ നാട്ടിലേക്ക് പടർന്നു വന്ന ശാസ്ത്രീയ വിദ്യാഭ്യാസത്തിന്റെ കൂടി തുടർച്ച വന്നപ്പോൾ നാട്ടിലെ ഈ സുമതി വളവിനെക്കുറിച്ചുള്ള ആ ഭയപ്പാടെല്ലാം മാറുകയും എങ്കിലും ഈ സുമതി വളവ് എന്നുള്ള പേര് അന്വർത്ഥമായി തന്നെ ഇന്നും നിലനിന്ന് പോരുന്നു. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള കൗതുകകരമെന്ന് പറയാവുന്നതോ പൈങ്കിളി കഥയെന്ന് പറയാവുന്നതോ ആയ കഥയെന്നോ ഭാവിയിൽ ഒരു പക്ഷേ ഇതൊരു ഐതിഹ്യമെന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ മധ്യ കാലഘട്ടത്തോട്.